തൊഴിലുറപ്പിനെ സംബന്ധിച്ച് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തു. അപ്പോഴെല്ലാം നമുക്ക് കല്ലേറ് കിട്ടി, പൂച്ചെണ്ട് കിട്ടി, എല്ലാം കിട്ടി. എന്നാൽ ഇതാ ലാസ്റ്റ് ലാപ്പിലേക്ക് തൊഴിലുറപ്പ് കയറിയിരിക്കുകയാണ്. ഈ മറ്റന്നാൾ, അതായത് ബുധനാഴ്ച നടക്കുന്ന ക്യാബിനറ്റിലേക്ക് തൊഴിലുറപ്പിന് തീരുമാനമാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം ഞാനിത് പറയുന്നത് കമ്പ്യൂട്ടറിൽ നിന്നെടുത്ത രേഖകളുടെ അടിസ്ഥാനത്തിലാണ്. ആർക്ക് വേണോ പരിശോധിക്കാം. ടിങ്കു ബിസ്വാൾ പ്രിൻസിപ്പൽ സെക്രട്ടറി 13/2/2022 5:27-ന് ഡോക്ടർ ജെ തിലക് IASന് ചീഫ് സെക്രട്ടറിക്ക് ക്യാബിനറ്റ് not four approval അയച്ചിട്ടുണ്ട്. അപ്പോൾ ക്യാബിനറ്റ് not four അപ്രൂവലിന് ചീഫ് സെക്രട്ടറിക്ക് അയച്ചാൽ അത് വളരെ പെട്ടെന്ന് ചീഫ് സെക്രട്ടറി അപ്രൂവ് ചെയ്യും. അപ്രൂവ് ചെയ്താൽ നേരെ ഗവൺമെൻറ്റിലേക്ക് പോകും. ഗവൺമെൻറ്റിലേക്ക് പോയാൽ CMൻ്റെ ഓഫീസിലേക്കാണ് പോകുന്നത്. നേരത്തെ അപ്പോൾ ക്യാബിനറ്റ് നോട്ടായി അത് അപ്രൂവലിന് പോയിരിക്കുകയാണ്. അപ്രൂവലിന് പോയി കഴിഞ്ഞാൽ നേരെ CMൻ്റെ ഓഫീസിൽ പോയാൽ ഈ വരുന്ന ബുധനാഴ്ച അത് കയറാനുള്ള സാധ്യതയുണ്ട്. LSGഡിയിലെ നിസാം NSO എന്ന് പറയുന്ന നിസാം 13-ാം തീയതി 4:15-ന് അത് അയച്ച് 4:30-ക്ക് അയച്ചു. 5 മണിക്കത് രാമനാഥൻ, ഡെപ്യൂട്ടി സെക്രട്ടറി രാമനാഥൻ കണ്ടിരിക്കുന്നു. അത് 5:26-ന് തന്നെ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ടിങ്കു ബിസ്വാൾ പ്രിൻസിപ്പൽ സെക്രട്ടറി ഈ ഓർഡർ ഫയൽ കണ്ടിരിക്കുന്നു. അന്ന് തന്നെ 5:27-ന് ടിങ്കു ബിസ്വാൾ ഇത് ജയതിലകിന് അയച്ചിരിക്കുന്നു. ഇനി ജയതിലക് കണ്ട്, അതിപ്പോൾ കണ്ടു കാണും, ഞാൻ ഡീറ്റെയിൽസ് എടുത്തിട്ട് കുറച്ച് സമയമായി. അപ്പോൾ അതിന് ജയതിലക് കണ്ടു കാണും. ജയതിലക് കണ്ട് നേരെ CMൻ്റെ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ക്യാബിനറ്റ് അപ്രൂവ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി നോട്ടായതുകൊണ്ട് അപ്രൂവ് ആവില്ല, അത് ക്യാബിനറ്റിൽ വയ്ക്കണം. ക്യാബിനറ്റിൽ വെച്ചാൽ ഒന്നുകിൽ ഡിഫർ ചെയ്യും, അല്ലെങ്കിൽ മാറ്റി, ഒന്നുകിൽ ഡെഫർ ചെയ്യാം, അത് പറ്റൂല എന്ന് പറയും, അല്ലെങ്കിൽ ഓക്കെ ആക്കും, അല്ലെങ്കിൽ മാറ്റി വയ്ക്കും. ഏതെങ്കിലും ഒന്ന് അടുത്ത ക്യാബിനറ്റിലേക്ക് പോകും, അല്ലെങ്കിൽ വിശദാംശങ്ങൾ ചോദിക്കും. ഇതിപ്പോൾ അതിനുള്ള ഒരു സാധ്യതയില്ല. കാര്യം ഒരു ശമ്പള വർധന മാത്രമാണ്, ഇലക്ഷൻ വർക്ക് വരുന്ന സമയമാണ്, CIT പോലുള്ള സംഘടനകളിൽ ബന്ധപ്പെട്ട് കാണും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് വരാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്. അതുകൊണ്ട് എന്തായാലും ഫയൽ നമ്പർ LSGD ആളുകൾക്ക് വേണമെങ്കിൽ ഈ ഫയൽ നമ്പർ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. LSGD DD 2 232/2025 LSGD. അപ്പോൾ LSGD ആദ്യം LSGD DD 2/232/2025 2025-ൽ ജനറേറ്റ് ചെയ്ത ഫയലാണ്. LSGD എന്നതിൽ ഫയൽ ജനറേറ്റ് ചെയ്തിരിക്കുന്നത് 2025 ഏഴാം മാസം 8-ാം തീയതിയാണ്, വൈകുന്നേരമാണ് ഫയൽ ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇലക്ട്രോണിക് ഫയലാണ്. ആർക്ക് വേണോ ഫയൽ കമ്പ്യൂട്ടറിൽ ട്രേസ് ചെയ്യാൻ പറ്റും. നിങ്ങൾ കമ്പ്യൂട്ടറിൽ ട്രേസ് ചെയ്യുക സംശയമുള്ളവർ. നാളെ അല്ല, നാളെ തിങ്കൾ, ചൊവ്വ, ബുധനാഴ്ച 11 മണിക്ക് നിങ്ങളുടെ തലവര വീണ്ടും തെളിയാനാണ് എല്ലാ സാധ്യതയുള്ളത്. അതിനിടയിൽ നിങ്ങൾ വേണമെങ്കിൽ അത്യാവശ്യം CMൻ്റെ ഓഫീസിലൊക്കെ ഒന്ന് അപ്രൈസ് ചെയ്യുന്നത് നന്നായിരിക്കും. യൂണിയൻകാരും എല്ലാവരും ഉണ്ടല്ലോ. എന്തായാലും ബുധനാഴ്ചത്തെ ക്യാബിനറ്റ് നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. തൊഴിലുറപ്പ് ജീവനക്കാർക്ക് ബുധനാഴ്ച വലിയ സന്തോഷത്തിൻ്റെ ദിവസമായി മാറാനുള്ള എല്ലാ സാധ്യതയും കാണുന്നു. നിങ്ങളുടെ ഫയൽ അപ്രൂവ് ചെയ്യാനുള്ള സാധ്യത വളരെ വലുതാണ്. ക്യാബിനറ്റ് നോട്ടായിട്ടുണ്ട്. ക്യാബിനറ്റ് not 13-ാം തീയതി ജനറേറ്റ് ചെയ്ത് 13-ാം തീയതി തന്നെ അത് പ്രിൻസിപ്പൽ പിന്നെ ചീഫ് സെക്രട്ടറിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടിത് പാസ്സാകാനുള്ള എല്ലാ സാധ്യതയുമാണിപ്പോൾ കണ്ടുവരുന്നത്.